എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ LSGD local self government ഡിപ്പാർട്ട്മെൻറ്റിൽ, അതായത് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ നേടാൻ പറ്റുന്ന അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 10,000 രൂപ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നേടാവുന്ന തൊഴിലവസരത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ 14 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ ഒരു ഒഴിവ്, ഇടുക്കി 5, പാലക്കാട് 3, മലപ്പുറം 1, വയനാട് 4, അങ്ങനെ ടോട്ടൽ 14 ഒഴിവുകൾ വന്നിട്ടുണ്ട്. മെയ് 10-ാം തീയതി വരെയായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. എഴുത്തു പരീക്ഷയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ 500 രൂപ നോൺ റീഫണ്ടബിൾ ആപ്ലിക്കേഷൻ ഫീസും പറയുന്നുണ്ട്. അപ്പോൾ അസാപ് കേരളയാണ് റിക്രൂട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. Additional skill acquisition programme www.asapkerala.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ ഗ്രാജുവേറ്റ് ഇൻറ്റേൺ എന്ന് പറയുന്ന വേക്കൻസിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. LSGD വകുപ്പിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് BTech സിവിലുകാർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അസാപ് കേരളയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.